ഐരാപുരം ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജിൽ 2025-26 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച കോളേജ് തല വിജ്ഞാനോത്സവം കുസാറ്റ് മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ പി.ജി. ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ വന്നവരാരും തന്നെ, ആദ്യമേ എനിക്ക് പറയാനുള്ള കാര്യം അതാണ്, നിങ്ങൾ ആരും തന്നെ ഒരു തരത്തിലുള്ള ഒരു ഇൻഫീരിയറിറ്റി കോംപ്ലക്സ് നിങ്ങളുടെ മനസ്സിലുണ്ടാകരുത്. കാരണം നിങ്ങൾ വന്നിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു കലാലയത്തിലാണ്. കാരണം നാക്ക് A++ കിട്ടിയ കലാലയത്തിലാണ്. ബിന്ദു ടീച്ചർ പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. അങ്ങനെ കിട്ടിയ കൂടുതൽ കോളേജുകളുള്ള അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പൊ കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ധാരാളം പദ്ധതികളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ അതുപോലെ നല്ലൊരു കോളേജിൽ വന്ന് നിങ്ങൾ പഠിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മഹാരാജാസ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ലല്ലോ അല്ലെങ്കിൽ സെന്റ് തെരേസാസ് കോളേജിൽ കിട്ടിയില്ലല്ലോ എന്നൊന്നും ഓർത്തുകൊണ്ട് ഒരു ഇൻഫീരിയർ ആയിട്ട് ആരും പോകേണ്ട കാര്യമില്ല. നിങ്ങൾ വന്നിരിക്കുന്നത് ഏറ്റവും മെച്ചപ്പെട്ട ഒരു കോളേജിൽ, നാക്ക് A++ കിട്ടിയ ഒരു കോളേജിൽ തന്നെയാണ് അഡ്മിഷന് വന്നിരിക്കുന്നത്.
രാവിലെ 10 മണിക്ക് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സംസ്ഥാനതല ഉദ്ഘാടനം തത്സമയം വീഡിയോ പ്രദർശനം കഴിഞ്ഞതിനു ശേഷമാണ് കോളേജ് തല ഉദ്ഘാടനം നടന്നത്. College principal professor K M. Sudhakaran അധ്യക്ഷത വഹിച്ചു. PTA secretary doctor Manu Shankar സ്വാഗതം ആശംസിച്ചു. College manager Brigesh P D, vice principal Rashmi K P, ward member K P Vinod Kumar, PTA vice president doctor Jayaprabha, IQAC coordinator doctor Suchitra, union പ്രതിനിധി എം മുഹമ്മദ് അൽ സാബിദ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിബാക് ബാൻഡ് ഒരുക്കിയ വയലിൻ സംഗീത വിരുന്നും ഉണ്ടായിരുന്നു.